ഇതൊരു പഴയ കഥയാണ്. പറഞ്ഞു കേട്ടത് അടുത്ത ദിവസം ഒരു സൗഹൃദ സദസ്സിലാണെന്ന് മാത്രം. സത്യൻ അന്തിക്കാട് എറണാകുളത്തെ ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ നിൽക്കുമ്പോൾ മമ്മൂട്ടി പുറത്തു വന്നു. സത്യൻ വീട്ടിലേക്കാണ്, മമ്മൂട്ടി ഗുരുവായൂരിലെ ലൊക്കേഷനിലേക്കും. കൂടെ ആരുമില്ല, സ്വയം ഡ്രൈവ് ചെയ്തു പോവുകയാണ്. സത്യൻ മമ്മൂട്ടിയോടൊപ്പം കാറിൽ കയറി. വഴിയിൽ മമ്മൂട്ടി ഒരു കാസറ്റ് സ്റ്റീരിയോവിലിട്ടു. അതിൽ MT Vasudevan നായരുടെ ശബ്ദമായിരുന്നു. ഏതോ തിരക്കഥയിലെ ചില ഭാഗങ്ങൾ അദ്ദേഹം ഉറക്കെ വായിക്കുകയാണ്. എഴുത്തോളം തന്നെ വികാരനിർഭരമായി MTയുടെ ശബ്ദം. പല ഡയലോഗുകളും അന്ന് വരെ കേട്ടിട്ടില്ലാത്ത വിധം ശക്തമായതും വികാരനിർഭരവുമായവ. ഒരു മണിക്കൂറോളം സത്യൻ അത് കേട്ടിരുന്നു. മിക്ക ഡയലോഗുകളും മമ്മൂട്ടി കൂടെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് മനപ്പാഠമായതുപോലെ. ഇത് കേട്ട ശേഷം മമ്മൂട്ടി പറഞ്ഞു, ഞാനും MTയും ഹരിഹരനും കൂടെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നു. ഒരു നടന് വേണ്ടി തിരക്കഥയിലെ പ്രധാന ഭാഗം MTയെ പോലുള്ള ഒരു തിരക്കഥാകൃത്ത് വായിച്ചു കൊടുക്കുന്നു. മമ്മൂട്ടി അന്നും സൂപ്പർ താരമാണ്. നിന്നു തിരിയാനിടമില്ലാതെ ജീവിക്കുന്ന കാലമാണ്. എന്നിട്ടും MTയുടെ കൂടെ ഇരിക്കാനും തിരക്കഥ അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ തന്നെ സ്നേഹപൂർവ്വം റെക്കോർഡ് ചെയ്തു കൊടുക്കുവാനും സമയം കണ്ടെത്തിയിരിക്കുന്നു. ഇത് പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലെന്നും സിനിമയിലും സാഹിത്യത്തിലും MTയുടെ സ്ഥാനം അറിയുന്ന ആർക്കും അറിയാം. MTയെ പോലെ ഒരാൾ അത് വായിച്ചു കൊടുത്തുവെന്നത് അദ്ദേഹം സിനിമയോട് കാണിക്കുന്ന സത്യസന്ധതയുടെ മഹനീയ ചിത്രമാണ്. തിരക്കഥ വായിച്ചു കേൾക്കാൻ പോലും സമയമില്ലാതെ തിരക്കഥാകൃത്തുക്കളെ സ്നേഹപൂർവ്വം പുറത്തേക്ക് അയക്കുന്ന പുതിയ നായകന്മാർ കാണേണ്ടത് ഈ മമ്മൂട്ടിയെയാണ്. അല്ലാതെ വീടിനു മുന്നിൽ വില കൂടിയ കാറുകൾ വാങ്ങി നിറക്കുകയും ഫോണുകളെക്കുറിച്ചും ക്യാമറകളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്യുന്ന മമ്മൂട്ടിയല്ല. മമ്മൂട്ടി ഇവിടെ എത്തിയത് ഈ കാണാത്ത വഴികളിലൂടെയാണ്. പരീക്ഷയ്ക്കെന്ന പോലെ ഡയലോഗ് കാണാപ്പാഠം പഠിക്കുന്ന മമ്മൂട്ടിയെ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. രാത്രി 2 മണിവരെ പാർട്ടി കഴിഞ്ഞു വന്ന് കുളിച്ച് വെളുപ്പിന് 4 വരെ തിരക്കഥ പഠിക്കുന്ന ലാലിനെയും കണ്ടിട്ടുണ്ട്. മമ്മൂട്ടി പങ്കുവച്ചൊരു ആത്മകഥ ഇവിടെ ഓർക്കുകയാണ്. ഞാൻ ജന്മനാ നടനായ ആളല്ല, കഠിനാധ്വാനത്തിലൂടെ നടനാകാൻ നോക്കുന്ന ആളാണ്. കഠിനാധ്വാനം നിർത്തിയാൽ എനിക്ക് നഷ്ടമാകുന്നത് എന്നിലെ നടനെയാണ്. 30 വർഷങ്ങൾക്കു ശേഷം സ്വന്തം ശരീരവും മനസ്സും കഠിനാധ്വാനത്തിലൂടെ തേച്ചു മിനുക്ക് നടത്തുന്ന ആ മനുഷ്യനെ കാണുമ്പോഴാണ് വെറുതെ കളയുന്ന നിമിഷങ്ങളെക്കുറിച്ചും ബാക്കിവെച്ച ജോലികളെക്കുറിച്ചും ഓർമ്മിക്കുക.